ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിടിലൻ ടേസ്റ്റിൽ Easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ മെയിനായിട്ട് ചേർത്തിരിക്കുന്നത് പഴമാണ്. നന്നായി പഴുത്തു പോയ പൂവൻ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പഴം പഴുത്തു പോയാൽ വേസ്റ്റാക്കി കളയാതെ ഇനി കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ ഐസ്ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഇതുപോലെ നന്നായി പഴുത്ത് തൊലി കറുത്ത പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 6 ചെറിയ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇനി ഇതുപോലെ വട്ടത്തിന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പ്ലേറ്റിൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് ഇതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ച് കൊടുക്കണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ല എങ്കിൽ കുഴപ്പമില്ല. ഇതിനു പകരം ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എടുത്താൽ മതി. അര കപ്പ് കസ്റ്റാർഡ് പൗഡർ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പാലും കസ്റ്റാർഡ് പൗഡറും എല്ലാം നല്ലതുപോലെ മിക്സ് ആവുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ഓണാക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായി ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. കണ്ടോ, കുറുകി ഈ പരുവത്തിനാകുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി കൊടുക്കണം. അതിനുശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പഴമെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാർ അടച്ചു കൊടുത്ത് നന്നായി അടിച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുക്കണം. കണ്ടോ, കട്ടകളൊന്നുമില്ലാതെ ഇതുപോലെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെയും പാലിൻ്റെയും കൂട്ട് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് തണുത്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി ആ പഴം അടിച്ചെടുത്ത മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാർ അടച്ചു കൊടുത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിനാണ് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്കൊരു ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഐസ്ക്രീമിൻ്റെ കൂട്ട് ഫുള്ളും ടിന്നിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ 6 മണിക്കൂറെങ്കിലും കുറയാതെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഫ്രീസറിൽ വെച്ച് 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ഐസ്ക്രീം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് തുറന്ന് നോക്കിയേ പറ്റുള്ളായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ കട്ടയൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ഫ്രീസറിൽ നിന്ന് ഐസ്ക്രീം എടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റെങ്കിലും ഇതിൻ്റെ തണുപ്പ് പോവാൻ വെളിയിൽ മാറ്റി വെച്ച് കൊടുക്കണം. അതും ഞാൻ വെച്ച് കൊടുത്തില്ലേ. ഇതുപോലെ ഞാൻ സ്കൂപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബൂസ്റ്റ് ഇട്ടില്ല എങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ ഐസ്ക്രീം ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് ഇഷ്ടപ്പെടുമല്ലോ. നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.